കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വെള്ളയമ്പലം ശാസ്തമംഗലം യൂണിറ്റിന്റെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഒക്ടോബർ 25-ന് ശാസ്തമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ രണ്ട് അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതമുള്ള ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം വട്ടിയൂർക്കാവ് MLA advocate VK Prashant നിർവഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി S Anilkumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് SS Mukundesh അധ്യക്ഷപദം അലങ്കരിച്ചു.
അവിടെയാണ് വ്യാപാരികൾ വളരെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് വന്ന് 169 ആളുകൾക്ക് 10 ലക്ഷം രൂപ വെച്ച് സഹായധനം നൽകിയിരിക്കുന്നത്.
ചടങ്ങിന്റെ ഭാഗമായി Additional Advocate General Advocate KP Jayachandran വിദ്യാർത്ഥികൾക്ക് അനുമോദനം അർപ്പിച്ചു.
കാരണം വിജയന്റെ ഈ സംഘടന രൂപീകരിക്കുന്ന കാലം മുതൽ അതിന്റെ ആദ്യകാല സംഘാടകരിൽ ഒരാളെന്ന നിലയിൽ വിജയന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10-40 വർഷങ്ങളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, ശാസ്തമംഗലം വാർഡ് കൗൺസിലർ മധുസൂദനൻ നായർ, Y Vijayan, Vellarada Rajendran, Joshi Basu, Shiraz Khan, Rajesh Kumar, Kudappanakunnu Anilkumar, Vattiyoorkavu Ajith Kumar, Raveendran Nair, Shivakumar, KB Harilal എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.